നിരവധി സാങ്കേതിക വിദഗ്ധരെ വാർത്തെടുത്ത വടകര മോഡൽ പോളിടെക്നിക് കോളേജിൽ പുതിയ അധ്യയന വർഷത്തെ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചതായി പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏവർക്കും ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
സംസ്ഥാന സർക്കാരിന്റെ അധീനതയിൽ I H R ഡിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വടകര മോഡൽ പോളി ടെക്നിക് കോളേജിൽ പുതിയ അധ്യയന വർഷത്തെ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചതായി പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Computer hardware maintenance, medical instrumentation, applied electronics, computer engineering, electrical and electronics engineering എന്നീ അഞ്ച് ഡിപ്ലോമ കോഴ്സുകളാണ് കോളേജിൽ നടത്തിവരുന്നത്.
I H R ഡിയുടെ കീഴിലായിട്ട് എൺപത്തേഴ് സ്ഥാപനങ്ങളുണ്ട്. അതിൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ, അപ്ലൈഡ് സയൻസ് കോളേജുകൾ, ടെക്നിക്കൽ ഹയർ സെക്കൻഡറികൾ, റീജിയണൽ സെന്ററുകൾ, ഫിനിഷിംഗ് സ്കൂളുകൾ, ഇങ്ങനെ എൺപത്തേഴ് സ്ഥാപനങ്ങളാണ്. അതിൽ എട്ട് മോഡൽ പോളിടെക്നിക് കോളേജുകളുണ്ട്. അതിൽ ഒന്നാണ് നമ്മളെ വടകര മോഡൽ പോളിടെക്നിക് കോളേജ്. ഇത് I H R ഡിയുടെ ഒരു ഫസ്റ്റ് സ്ഥാപനം എന്നുള്ള ഒരു അഭിമാനം കൂടി ഞങ്ങൾക്ക് ഉള്ളതാണ്. ഇപ്പം ഞങ്ങളുടെ സ്ഥാപനത്തിൽ അഞ്ച് ഡിപ്ലോമ കോഴ്സുകളാണുള്ളത്, ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ. ഒന്ന് electrical engineering, biomedical engineering, electronics engineering, computer hardware engineering, computer engineering, ഇങ്ങനെ അഞ്ച് ബ്രാഞ്ചുകളാണ് നമുക്കുള്ളത്. ഏഹ് നമ്മുടെ ഒരു ബാച്ച് പറയുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ബാച്ചുകൾ ഇപ്പോൾ നമ്മളെ കോളേജിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ അത്രയും ഒരു മുപ്പത്തി ആറ് വർഷത്തെ സർവീസ് ഉള്ള ഒരു വടകരയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് മോഡൽ പോളിടെക്നിക് കോളേജ്.
സംസ്ഥാന സർക്കാരിന്റെ പുതിയ സംരംഭമായ വിജ്ഞാന കേരളയുടെ ട്രെയിനിംഗ് ആൻഡ് പ്ലേസ്മെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചതായും കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ ഡിപ്ലോമ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പരിശീലനമാണ് നടക്കുകയെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. കൂടാതെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കമ്പ്യൂട്ടർ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കായി ക്ലാസുകളും പരീക്ഷകളും കോളേജിൽ നടന്നുവരുന്നുണ്ട്. ലാബുകൾക്കാവശ്യമുള്ള ഉപകരണ നിർമ്മാണം, വിവിധ സ്ഥാപനങ്ങളിൽ കേടായി കിടക്കുന്ന ഉപകരണങ്ങളുടെ മെയിന്റനൻസ്, ടെക്നിക്കൽ കൺസൾട്ടൻസി എന്നിവയ്ക്കായി പ്രൊഡക്ഷൻ ആൻഡ് മെയിന്റനൻസ് വിഭാഗവും ആരംഭിച്ചതായും അധികൃതർ വ്യക്തമാക്കി. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.